ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് വൻതുക വായ്പയെടുത്ത് മുങ്ങിയവരെ പിടികൂടാൻ കേന്ദ്ര നീക്കം. നീരവ് മോദി, വിജയ് മല്യ, സഞ്ജയ് ഭണ്ഡാരി എന്നിവർക്കെതിരെ നിലപാട് കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. C B I, E D, N I A എന്നീ അന്വേഷണ ഏജൻസികൾ ബ്രിട്ടനിലേക്ക് പോകും. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ പെട്ടെന്നുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നത്?
വിനിത, രാജ്യത്ത് വലിയ രീതിയിൽ തന്നെ ബാങ്ക് തട്ടിപ്പുകൾ നടത്തി രാജ്യം വിട്ട ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷവും കോൺഗ്രസുമൊക്കെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനികളാണ് നീരവ് മോദി, അതോടൊപ്പം തന്നെ വിജയ് മല്യ, ഒപ്പം സഞ്ജയ് ഭണ്ഡാരിയ എന്നിവർ. ഇവരെ തിരിച്ച് എത്തിക്കാൻ വേണ്ട നടപടികൾ, അതായത് ഇന്ത്യയിൽ നിന്ന് ബാങ്ക് തട്ടിപ്പുകൾ നടത്തി വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരെ തിരിച്ചെത്തിക്കാൻ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിശദാംശങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ ലഭിക്കുന്ന വിവരപ്രകാരം, അതായത് ഇ ഡിയുടെയും സി ബി ഐയുടെയും ഒപ്പം എൻ ഐ എയുടെയും എല്ലാം ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർ അങ്ങോട്ട് പോകും എന്നതാണ്, അതായത് ബ്രിട്ടനിലേക്ക് പോകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രിട്ടനിലെ ഏജൻസികളുമായി അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയം, അത് അവിടുത്തെ വിദേശകാര്യ വക്താവ് ഉൾപ്പെടെ ചർച്ചകൾ നടത്തി, അംബാസിഡർ ഉൾപ്പെടെ ചർച്ചകൾ നടത്തി എന്ന വാർത്തകളും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. നേരത്തെ തന്നെ ഇന്ത്യ ഈ വ്യക്തികളുടെയൊക്കെ അവിടുത്തെ ബാങ്ക് വിവരങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തേടിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിക്കാൻ വേണ്ട നടപടികളും കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് ഈ ഏജൻസികളുടെ ഭാഗത്ത് ഉണ്ടാകും എന്ന് അറിയുന്നു. എന്താണെങ്കിലും രാജ്യത്തെ കബളിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തി രാജ്യം വിട്ട ആളുകളെ മടക്കിയെത്തിക്കാൻ വേണ്ട നടപടികളാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നവരും. നേരത്തെ തന്നെ പല തെരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിൽ നീരവ് മോദി അടക്കമുള്ളവർ രാജ്യം വിട്ടതിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ വിമർശിച്ചത്. പ്രധാനമായും ഈ പ്രതിരോധ ഇടപാടാണ് സഞ്ജയ് ഭണ്ഡാരി നടത്തിയിരുന്നത്. വജ്രവ്യാപാരിയായിരുന്നു നീരവ് മോദി. കിങ്ഫിഷറുമായി ബന്ധപ്പെട്ട കിങ്ഫിഷറിന്റെ ഉടമയും പ്രൊമോട്ടറുമായിരുന്നു വിജയ് മല്യ. നമുക്കറിയാം, ഈ ആളുകളൊക്കെ വലിയ രീതിയിൽ തന്നെ സാമ്പത്തികമായി പല ബാങ്കുകളിൽ നിന്നും പണം എടുക്കുകയും അത് കോടിക്കണക്കിന് അറുന്നൂറ് കോടിയും അഞ്ഞൂറ് കോടിയൊക്കെ രൂപ എടുത്തിട്ടാണ് ഇത്തരത്തിൽ രാജ്യം വിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ത്യയിലെ വിവിധ കോടതികളിൽ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെടെയുണ്ട്. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുൻപായുള്ള നിർണായക നീക്കമായി തന്നെ ഇതിനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. കാരണം കുറേ നാളുകളായി കേൾക്കുന്ന ഒരു ആരോപണത്തിലെ ഒരു നീക്കം, അതായത് ഈ നാട് വിട്ടുപോയ അല്ലെങ്കിൽ ഇന്ത്യ വിട്ടുപോയ നീരവ് മോദി അടക്കമുള്ള ആളുകളെ മടക്കിയെത്തിക്കാൻ വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാർ ഇത്തവണ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ശരി, ബ്രിട്ടനിലേക്ക് ഉൾപ്പെടെ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. സി ബി ഐയും എൻ ഐ എയും ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ ബ്രിട്ടനിലേക്ക് പോകുമെന്നാണ് നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.